Hello guys, SN പെർഫ്യൂംസിന്റെ പുത്തൻ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് ഇഷാന്റെ കൂടെയാണ്. ഇഷാൻ ഹായ് പറ.
ഹായ്.
ഹായ്. അപ്പോൾ നമ്മൾ ഇഷാന്റെ കൂടെയാണ് ഇന്നുള്ളത്. അപ്പോൾ നമ്മൾ വൈഫ് ഹൗസിൽ വന്നിട്ടാണുള്ളത്. അപ്പോൾ നമ്മളിവിടെ വൈഫ് ഹൗസ് പറഞ്ഞാൽ എന്റെ വീട് കാർവാറാണ് കേട്ടോ വൈഫ് ഹൗസ് വരുന്നത്. കാരണം കാർവാർ എന്ന് പറഞ്ഞാൽ ഈ ഗോവ ബോർഡറാണ്. അപ്പോൾ നമ്മളിവിടെയുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു കേട്ടോ. ഇത് അവരുടെ വീടിന് നേരെ പിറകിലുള്ള കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് കൃഷിയുണ്ട് കേട്ടോ. ചോളമായിട്ടും പിന്നെ അതുപോലെ നമ്മുടെ എന്താ പറയുക നെൽകൃഷിയായിട്ടും പിന്നെ അങ്ങനെ ഒരുപാട് കൃഷികൾ ഇവിടെ ഉണ്ട്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ വീടുകളാണ്. വളരെ ഭംഗിയുള്ള സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്ഥലത്തൊക്കെ വന്ന് നമ്മൾ ശരിക്കും എന്താ പറയണം, ആസ്വദിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതെന്റെ നേരെ പിറകിലുള്ളൊരു കാഴ്ച കാണിച്ചുതരാം. പിന്നെ ഇത് കണ്ടോ, ഇങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. ഇതിങ്ങനെ മറ്റേ നെല്ലിന് വേണ്ടിയിട്ടുള്ള മെതയിൽ നടക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. ഒരു കാളയുടെ പിറകിൽ എന്തോ രണ്ട് പടികേശം ഇങ്ങനെ ഇങ്ങനെ പോവാണ് കണ്ടോ പക്ഷേ കൊണ്ട്. അപ്പോൾ അതൊക്കെയാണ് കാഴ്ചകൾ. പിന്നെ നമ്മളെ വീട്ടിലൊരു ഡോഗിയുണ്ട്. ഡോഗി എവിടെ പോയെന്ന് അറിയില്ല. ഇഷാൻ. അപ്പോൾ കൂട്ടുകാരെ ഇതൊക്കെ നിങ്ങൾ നോക്കൂ. പിറകിൽ ചെറിയ ചെറിയ വീടുകൾ കാര്യങ്ങൾ പിന്നെ അതുപോലെ വളരെ ഭംഗിയാണ് കാണുന്നത്. വളരെ ഭംഗി, നല്ല തണുത്ത കാറ്റ്, വളരെ രസം എന്നാ പറയാ. നമുക്കിവിടെ ട്രാക്ടറൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്. കൃഷിക്കായിട്ടുള്ള ട്രാക്ടറും കാര്യങ്ങളെല്ലാം നിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഒരുപാട് ലെങ്ത് ഇല്ല. ഇഷാൻ പറയൂ, വാ വാ. അങ്ങനെയൊക്കെയാണ് ഇത് ഇവിടുത്തെ കാഴ്ചകൾ. ഇതാ ട്രാക്ടർ, ഇവിടെ നിർത്തിയിരിക്കുന്നൊരു ട്രാക്ടറാണ്. പിന്നെ ഇഷാന്റെ ഫ്രണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇഷാന്റെ ഫ്രണ്ട് വരുന്നുണ്ട്. ഇവിടെയൊക്കെ വീടുകളാണ് കേസ്. ഇത് കണ്ട എല്ലാം വയലും വീടുകളൊക്കെയാണ്. ഹായ് പറ, ഹായ്. അവളൊരു അനിയനുണ്ട്. അനിയന്റെ പേര് അത്തർ എന്നാണ് കേട്ടോ. പിന്നെ ഇത് ഇഷാന്റെ കൂടെ പഠിക്കുന്നതാന്ന് തോന്നുന്നു. ഹായ് ബോലോ, ഹായ് ബോലോ, ഹായ് ബോലോ, ഹായ് ബോലോ. അവളെ നാണിച്ചിട്ട് ഓടി കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ അതൊക്കെ കഴിഞ്ഞതാ പശു വരുന്നുണ്ട് കേട്ടോ. പശുക്കൾ ഇത് രണ്ടും നമ്മളെ വീട്ടിലുള്ള പശുക്കളാണ്. കണ്ടോ? അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത് ആദ്യമായിട്ട് നമ്മൾ എന്താ പറയുക, എഡിറ്റൊന്നും ചെയ്യാതെ എടുത്തൊരു വീഡിയോ ആണ് നമ്മളെ ചാനലിടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നു. നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ ബൈ.